ആലത്തൂർ മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. പലയിടത്തും വെള്ളക്കെട്ടും നാശനഷ്ടങ്ങളും ഉണ്ടായി.
ഞായറാഴ്ച രാത്രി മുതൽ തുടങ്ങിയ മഴ തിങ്കളാഴ്ച രാത്രിയിലും നിർത്താതെ പെയ്യുകയായിരുന്നു. ഇതോടെ പ്രദേശത്തെ താഴ്ന്ന ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറി. ചൊവ്വാഴ്ച പുലർച്ചെയും അവസ്ഥയിൽ മാറ്റമുണ്ടായില്ല. പുഴ, തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളെല്ലാം കരകവിഞ്ഞൊഴുകി. ആലത്തൂരിൽ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മലമലമുക്കിലാണ് വീടുകളിൽ വെള്ളം കയറിയത്. ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ ആലത്തൂരിൽ ഉരുൾപൊട്ടലുണ്ടായതായി പറയുന്നു. വീഴുമലയിലാണ് ഉരുൾപൊട്ടിയതായി പറയുന്നത്. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
ഇതാ അതാ വരുന്നുട്ടാ. ആ എല്ലാം കൂടി കുത്തി വലിച്ച് വരുന്നുണ്ട്. ഇതാ എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്, എല്ലാം കുത്തി വലിച്ച് വരുന്നുണ്ട്. അപ്പൊ വീഴ്മലയിൽ ചങ്കളതാ പൊട്ടിയതാ വരുന്നു. മല വലിയ മലയാണ് ഇടിഞ്ഞു വരുന്നത്.
കനത്ത മഴയിൽ വീട് തകർച്ചയുമുണ്ടായിട്ടുണ്ട്. കന്നിയോട് സ്വദേശി ചിന്നമ്മയുടെ വീടാണ് തകർന്നത്. ചൊവ്വാഴ്ച കാലത്താണ് സംഭവം. ആലത്തൂർ മലമലമുക്കിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ടൗണിൽ മുട്ടോളം വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ച സാഹചര്യവുമുണ്ടായി. ആലത്തൂരിലേക്ക് വരുന്നവർ നെല്ലിയാങ്കുന്നം വഴി തിരിഞ്ഞാണ് യാത്ര തുടരുന്നത്. കുനിശ്ശേരിയിൽ രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. കുനിശ്ശേരി ടൗണിലും പരിസര പ്രദേശങ്ങളിലുമാണ് വെള്ളക്കെട്ടുണ്ടായത്. വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാത്ത വിധം റോഡിലൂടെ വെള്ളം കുത്തിയൊഴുകുകയായിരുന്നു. തേങ്കുറിശ്ശി പഞ്ചായത്തിൽ കിഴക്കേത്തറയിൽ തോട് കരകവിഞ്ഞൊഴുകി. ഇതേ തുടർന്ന് നടപ്പാലം വെള്ളത്തിലായി. വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യവുമുണ്ടായി. ആലത്തൂർ ബാങ്ക് റോഡിൽ നെടുകണ്ണി കാവത്ത് കളത്ത് ഗോപാലൻ ശാന്തകുമാരി ദമ്പതികളുടെ വീട് വെള്ളത്തിൽ മുങ്ങി. പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സമാന അനുഭവം മുൻനിർത്തി ഇവർ ജാഗ്രത പുലർത്തിയിരുന്നു. അപകടം ഉണ്ടാവുന്നതിനു മുൻപ് തന്നെ കുടുംബം ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. എടാമ്പറമ്പിൽ മൂന്ന് വീടുകളിൽ വെള്ളം കയറി. ഉന്മേഷ്, കിട്ടു, വിനോദ് എന്നിവരുടെ വീടുകളാണ് വെള്ളത്തിലായത്. U T V news, Palakkad.